Live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ നാട്ടുരാജാവ് വന്നിരിക്കുകയാണ്. ജിൻഡപ്പനാണ് പുതിയ രാജാവ്. കിരീടം വച്ച് ചെങ്കോലും മാലയും ലോക്കറ്റും ഒക്കെ ആയിട്ട് നമ്മുടെ jinto അങ്ങനെ അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രജകളെല്ലാം ജിന്റോയുടെ ചുറ്റും നിൽക്കുന്നുണ്ട്. രാജാവ് രാജാധികാരങ്ങളോടുകൂടി അവിടെ നിൽക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കും? നമ്മൾ പ്രൊമോയി കണ്ടനുസരിച്ചാണെങ്കിൽ കുറെ കഴിയുമ്പോൾ ഊരിയെല്ലാം jasmine കൊടുക്കുന്നുണ്ട്. ആ അതെന്തോ ആവട്ടെ. അപ്പോൾ എന്തായാലും ജിന്റോയാണ് ഇപ്പോൾ നമ്മൾ അവിടുത്തെ രാജാവ്. ഇന്നലത്തെ നീണ്ട ബോറടിക്കൊക്കെ ശേഷം ഇന്ന് വീണ്ടും നാട്ടുരാജാവ് ടാസ്ക് തുടരുമ്പോൾ ഇന്ന് എത്രത്തോളം ബോറടിക്കേണ്ടി വരും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പ്രൊമോ കണ്ടപ്പോൾ ചില പ്രതീക്ഷയൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചില അസ്വാരസ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിലാണ് ആകെ ഒരു പ്രതീക്ഷ. ഇനി എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ലൈവിൽ ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നാട്ടുരാജാവ് ടാസ്ക് തുടങ്ങാൻ പോവാണെന്ന്. അപ്പോൾ ഈ മറ്റേ കീയും ചെങ്കോലും ഒക്കെ നമ്മുടെ ജിൻഡപ്പൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ജിൻഡപ്പനാണ് ആദ്യത്തെ രാജാവായിട്ട് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് പലരും അവിടെ രാജാവാവുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം. തൽക്കാലം ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതാണ്. ബൈ.